അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എവിടെ ബഷീർ പോന്ന്?
നമ്മള് വത്ബയിലൊന്ന് പോയി കറങ്ങാന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ലീവല്ലേ. അപ്പോൾ ഒന്ന് ഡ്രൈവർ മിസ്റ്റർ ഹബീബാണ് നമ്മളെ കപ്പിത്താൻ.
അതെയാ, ഡ്രൈവർ ആര്?
നമ്മളെ വണ്ടി ഇപ്പോൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കപ്പിത്താൻ ഹബീബ് മാലിക് ദളി.
ഓക്കെ ഓക്കെ.
പിന്നെ വേറെ ചായ കുടിച്ചിട്ടില്ല, പോകുന്ന വഴിക്ക് നമുക്ക്
ബഷീർ, എന്ത് പത്ത് എന്ത് സംഭവം എന്ത്?
വത്ബയില് ഇപ്പോൾ സായിദ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ
എന്താ ബഷീറ?
ഇതിപ്പോ നമ്മള് വഴി തെറ്റിയിരിക്കുകയാണ്. പിന്നെ ഇത് സംഭവം ഗൂഗിൾ ലൊക്കേഷൻ തെറ്റിയതാണെന്നാണ് നമ്മുടെ കപ്പിത്താൻ പറയുന്നത്. അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും വഴി തെറ്റിയിട്ടുണ്ട് നമ്മള്. ആ നമ്മളിതാ വീണ്ടും നേരത്തെ കണ്ട അതേ ബിൽഡിംഗ് ഇതാ നമ്മൾ വീണ്ടും കണ്ടിരിക്കുന്നു. നമ്മുടെ യാത്ര ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ട യാത്ര ഇപ്പോൾ തന്നെ ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇവിടുന്ന്
കാരണം
കാരണം എന്ന് വെച്ചാൽ കപ്പിത്താന് ഡ്രൈവിങ് മാത്രമേ അറിയൂ, ലൊക്കേഷൻ ലൊക്കേഷനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത കപ്പിത്താനാണ് നമ്മളെ വണ്ടിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ ഇപ്പൊ നമ്മള് പിന്നെ നമ്മള് ടീ കുടിച്ചില്ലായിരുന്നു.
എവിടെ ബഷീറ?
അപ്പോൾ ആക്ച്വലി നമ്മള് ആഫ്റ്റർ പ്രേ ടീ കുടിച്ചില്ല. അപ്പോൾ നമ്മൾ ടീ കുടിക്കാൻ വേണ്ടിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ കപ്പിത്താൻ ഇപ്പോൾ വണ്ടി ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പിത്താൻ ഒരു ഭയമില്ല പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നാമത് വാസ്ത അതാണ്. ചായ തേടിയുള്ള ഒരു യാത്രയാണ്. ഈ ഷവർമ നമ്മുടെ കപ്പിത്താനാണ് നമ്മളെ മുമ്പിൽ നടക്കുന്നത്. അപ്പോ നമ്മളെ സാദിഖലി എൽ കറക്റ്റ് തീരാന്നുള്ള ഷോപ്പിലോട്ടാണ് എത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മളിവിടെ ചായ ഉണ്ടോ? ആ സമാവർ തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. പക്ഷെ നമുക്ക് കറക്റ്റ് അല്ലാതെ സമാവറുള്ള ഒരു ഷോപ്പും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോ ഉടനെ കണ്ടെത്തുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ നടക്കുകയാണ്.
ഉടനെ
എങ്ങുന്നില്ലാത്ത
ലെമൺ.
അത്യാവശ്യം സാധനം ഉണ്ടല്ലോ.
ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ബനിയാസ് ബനിയാസ് എന്നൊരു ചായ എല്ലാം കുടിച്ചിട്ട് ഇൻഷാ അല്ലാഹ് al watbayilek ഒരു ടെൻ മിനിറ്റ്സിനകത്ത് ഇൻഷാ അല്ലാഹ് എത്തും.
മദീന നിലാവേ യാസീൻ മുഹമ്മദ് റസൂലേ ഉദയസ്തമാന ഉപകാരദീന ഉദകും
ആവേ മക്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ ഉദയസ്തമാന ഉപകാരദീന ഉദകും പ്രഭാവേ ഉടയോൻ ഹബീബേ.
ഉടയോൻ പക്ഷെ നമ്മൾ പോയതില്ല തന്നെ ഓർമ്മയുണ്ടല്ലോ. ആ വരുമ്പോ തന്നെ. യെസ് ഗൈസ്, ഇതാ നമ്മളിപ്പോ അൽബത്ബയിലേക്ക് എത്തിയിരിക്കുന്നു.
നമ്മളിപ്പോ അൽബത്ത്
നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് എൻട്രൻസിലോട്ട് നീങ്ങുന്ന രംഗമാണ്.
ഇപ്പൊ ഇത് ലുക്കുമിയുണ്ട്. അല്ല, ഇത് വൽബത്ത് ഇതാ, ഇത് ലുക്കുമിയുണ്ട്. ഇത് വെരി നൈസ്. ഇത് ട്രഡീഷണൽ ഫുഡാണ് ഇവരെ. ഇവിടെ വന്നാൽ ഇവിടെ വന്ന് ഇങ്ങനെ എടുക്കാം. ഇവിടെ വന്നാൽ എല്ലാവരും ഇതൊന്ന് വാങ്ങണം. ഓക്കെ, ഇരുപത്തൊന്ന് ദിർഹംസേ ഉള്ളൂ.
Twisting and turning in the air. All right. Tommy, what do you got in your bag? Tommy, nothing there. Horizontal in the air. That is absolutely terrifying. Here's Daichi. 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 Two-handed double grab, C grab.
എന്താ പറയുക, അബുദാബി അൽവത്ത് വന്ന് തിരിച്ചു പോവാണ്. ഇത് അവസാനം ഫയർ വർക്സും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. എങ്ങനെയുണ്ട്? വളരെ നല്ലൊരു അനുഭൂതിയായിരുന്നു. Especially they are charging only ten dirham, but it's really it's affordable. And ഇത് വത്തിബ ട്രിപ്പ് പരിസമാപ്തിയിലേക്ക് കുറിക്കുകയാണ്. ഇപ്പൊ നമ്മളെ അവസാന ആ, ഭാഗമായ ഫുഡടി നടക്കുന്നത്. നമ്മൾ നല്ല നിസ്കരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.